ഗാസയിൽ ബോംബാക്രമണം തുടരുന്ന ഇസ്രയേൽ ഭരണകൂടം നിർണായക രഹസ്യ ചർച്ച നടത്തിയെന്ന് റിപ്പോർട്ട്. ഗാസയിലെ പലസ്തീൻകാരെ പൂർണ്ണമായും കുടിയിറക്കുന്ന ചർച്ചയാണത്രേ നടക്കുന്നത്. വിദേശ രാജ്യങ്ങളിലേക്ക് ഗാസയിലുള്ളവരെ മാറ്റുകയാണ് ശ്രമം. ഇതിനുവേണ്ടി ചില ആഫ്രിക്കൻ രാജ്യങ്ങളുമായി ഇസ്രയേൽ ഭരണകൂടം ചർച്ച നടത്തിയെന്ന് ഇസ്രയേലി മാധ്യമം വാർത്ത നൽകിയിട്ടുണ്ട്. ഇസ്രയേലിലെ പ്രമുഖ ഓൺലൈൻ പത്രമാണ് ടൈംസ് ഓഫ് ഇസ്രായേൽ. ഇവരുടെ ഹിബ്രു വെബ്സൈറ്റായ ഇസഡ്മാൻ ഇസ്രയേലാണ് ഈ വാർത്ത നൽകിയിരിക്കുന്നത്. ആഫ്രിക്കൻ രാജ്യമായ കോങ്കോയുമായി ഇസ്രയേൽ രഹസ്യ ചർച്ച നടത്തി. ഇസ്രയേൽ ഗാസയിൽ നടത്തുന്ന ആക്രമണത്തിൽ 22,000-ലധികം പലസ്തീൻകാർ കൊല്ലപ്പെട്ടിരിക്കുകയാണ് പുതിയ ചർച്ചകൾക്കും വഴിയൊരുക്കുന്നത്. ആദ്യം തെക്കൻ ഗാസയിലും പിന്നീട് വടക്കൻ ഗാസയിലും വ്യാപകമായ ആക്രമണം നടത്തി വരികയാണ് ഇസ്രയേൽ. ലോകരാജ്യങ്ങൾ ഒന്നടങ്കം ആവശ്യപ്പെട്ടിട്ടും ആക്രമണം നിർത്തിയില്ല. 80% കെട്ടിടങ്ങൾ തകർത്തുവെന്നാണ് കണക്ക്. ആശുപത്രികൾ, വിദ്യാലയങ്ങൾ, ഫ്ളാറ്റുകൾ, അഭയാർത്ഥി ക്യാമ്പുകൾ എന്നിവയെല്ലാം തകർത്തിട്ടുണ്ട്. 20 ലക്ഷത്തിലധികം പലസ്തീൻകാർ താമസിക്കുന്ന പ്രദേശമാണ് ഗാസ. ഭൂരിഭാഗം പേരും ഇപ്പോൾ ഭവനരഹിതരാണ്. റഫ അതിർത്തി കടന്ന് ഈജിപ്തിലെ സിനായ് മരുഭൂമിയിലേക്ക് ഗാസയിലുള്ളവരെ മാറ്റുമെന്നായിരുന്നു നേരത്തെ ചില ഇസ്രയേൽ നേതാക്കൾ മുന്നറിയിപ്പ് നൽകിയിരുന്നത്. ഇതിനെതിരെ ഈജിപ്ത് ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ രംഗത്ത് വരികയും ചെയ്തു. പിന്നീടാണ് കോങ്കോ ഉൾപ്പെടെയുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളുമായി ഇസ്രയേൽ വിഷയം ചർച്ച ചെയ്തുവെന്ന് ഇസ്രയേലി മാധ്യമങ്ങൾ തന്നെ വാർത്ത നൽകിയിരിക്കുന്നത്. ഇസ്രയേൽ സർക്കാരിലെ മുതിർന്ന ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിച്ച വിവരമെന്ന് വിവരിച്ചാണ് വാർത്ത വന്നിരിക്കുന്നത്. ഗസയിൽ നിന്നുള്ളവരെ കോങ്കോ സ്വീകരിക്കുമെന്ന് കരുതുന്നതെന്നും ചർച്ച നടക്കുന്നുണ്ടെന്നും സുരക്ഷാ ക്യാബിനറ്റിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ പറഞ്ഞുവെന്ന് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. എന്നാൽ കടുത്ത പ്രതിസന്ധിയിലുള്ള രാജ്യമാണ് കോങ്കോമെന്നും മറ്റൊരു കാര്യം. വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ കണക്ക് പ്രകാരം 52% ജനങ്ങളും പട്ടിണിയിൽ കഴിയുന്ന രാജ്യമാണ് കോങ്കോ. ഗാസയിലുള്ളവരെ പൂർണ്ണമായും ഒഴിപ്പിക്കുമെന്ന് ഇസ്രയേലി ധനമന്ത്രി ബിസലീൻ സ്മോട്രിച്ചും ദേശീയ സുരക്ഷാ മന്ത്രി ഇതമർ ബെൻവീറും അടുത്തിടെ പരസ്യമായി പറഞ്ഞിരുന്നു. ഇതിനെതിരെ വലിയ പ്രതിഷേധങ്ങളാണ് ആഗോള സമൂഹത്തിൽ നിന്ന് ഉണ്ടായത്. അതേസമയം ഗാസയിലെ പലസ്തീൻകാരെ കോങ്കോയിലേക്ക് മാറ്റുന്ന ചർച്ചകൾ ഇസ്രയേൽ ഭാഗമായിട്ടില്ലെന്നും ഇസ്രയേലിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ പിന്നീട് മാധ്യമങ്ങളെ അറിയിച്ചു. ഇത്തരത്തിലുള്ള കൂട്ട ഒഴിപ്പിക്കൽ സാധിക്കുമെന്ന് കരുതുന്നില്ല, വാർത്ത തെറ്റാണെന്നും പറയുന്നുമില്ല. എന്നാൽ ഇസ്രയേൽ ഇത്തരം ചർച്ചകൾ നടത്തുന്നില്ലെന്നും മറ്റാരെങ്കിലും നടത്തുന്നുണ്ടോ എന്ന് അറിയില്ലെന്നും ഉദ്യോഗസ്ഥർ പ്രതികരിച്ചു.